സംസ്ഥാനത്തെ വന്യജീവി സങ്കേതങ്ങളുടെ സമീപത്തും അതേപോലെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലും ഇരുപത്തിരണ്ട് പുതിയ ക്വാറികൾ ആ, അനുവദിക്കാൻ നീക്കം നടക്കുന്നു എന്നാണ് നമ്മുടെ ആർ ശ്രീജിത്ത് അറിയിക്കുന്നത്. ആ, ക്വാറി ഉടമകളുടെ അപേക്ഷകൾ വന്യജീവി ബോർഡിന്റെ അടുത്ത യോഗത്തിൽ പരിഗണിക്കുമെന്നും ശ്രീജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ആർ ശ്രീജിത്തിന്റെ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അടുത്ത യോഗത്തിന്റെ പ്രധാന അജണ്ട തന്നെ ക്വാറികൾക്ക് അനുമതി നൽകുന്നതാണ്. അജണ്ടയിൽ ഇരുപത്തിരണ്ട് ക്വാറി അപേക്ഷകളാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ക്വാറി അപേക്ഷകൾ പാലക്കാട് ജില്ലയിൽ നിന്നാണ്. എട്ട് ക്വാറികൾ തുടങ്ങാനുള്ള അപേക്ഷകളാണ് പാലക്കാട് നിന്നുള്ളത്. എറണാകുളം ജില്ലയിൽ നിന്ന് ആറ് അപേക്ഷകളുണ്ട്. എറണാകുളം ജില്ലയിലെ കോട്ടപ്പടി വില്ലേജിൽ നിന്ന് മാത്രം നാല് ക്വാറികൾ തുടങ്ങാനുള്ള അപേക്ഷകളാണ് വന്യജീവി ബോർഡിന് മുന്നിൽ എത്തിയിരിക്കുന്നത്. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിന്റെ അതിർത്തിയിൽ നിന്ന് മൂന്ന് ദശാംശം ഏഴ് ആറ് കിലോമീറ്റർ അകലെ ക്വാറി തുടങ്ങാനുള്ള അപേക്ഷയും വന്യജീവി ബോർഡിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. വന്യജീവി സങ്കേതങ്ങൾക്ക് ചുറ്റുമുള്ള പരിസ്ഥിതിലോല പ്രദേശങ്ങൾ ഇനിയും വിജ്ഞാപനം ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ വ്യവസ്ഥ അനുസരിച്ച് വന്യജീവി സങ്കേതങ്ങളുടെയും ദേശീയ പാർക്കുകളുടെയും പത്ത് കിലോമീറ്റർ ആകാശദൂരം ഡിഫോൾട്ട് ഇക്കോ സെൻസിറ്റീവ് സോണാണ്. ഇവിടങ്ങളിലെ പദ്ധതികൾക്ക് വന്യജീവി ബോർഡിന്റെ അനുമതി വേണം. ഇപ്പോൾ അനുമതിക്കായി അപേക്ഷിച്ചിരിക്കുന്ന ക്വാറികളെല്ലാം പത്ത് കിലോമീറ്റർ താഴെ ദൂരത്തിലാണ്. മുഖ്യമന്ത്രി അധ്യക്ഷനായ വന്യജീവി ബോർഡ് എല്ലാ ക്വാറികൾക്കും അനുമതി നൽകാനാണ് സാധ്യത. സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതി ലഭിച്ചാൽ കേന്ദ്ര ബോർഡിന്റെ കൂടി അനുമതി കിട്ടേണ്ടതുണ്ട്. Twenty four Thiruvananthapuram.